ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഈ ഞായറാഴ്ച ദൈവമാതാവിനോടുള്ള അറിയിപ്പിൻ്റെ ഞായറാഴ്ചയാണ്. ദൈവതമ്പുരാൻ്റെ പ്രധാന ദൂതനായ മാലാഖ വന്ന് കന്യമറിയാമിന് ദൂത് അറിയിക്കുന്ന ഞായറാഴ്ച ഭക്തകവി ഇപ്രകാരം പാടുന്നു.
വാഴ്വേറും നിർമ്മല കന്യക തന്നുദരത്തിൽ ഹിതമോടുദയം ചെയ്തൊരു ദേവസുതാ സ്തോത്രം തേ. കർമ്മത്താലവനെ കൈക്കൊണ്ടുതലേ തേറി ഗർഭാശയമന്യാമുദ്രകളീനും നിർഗതനായി.
വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ, കർത്താവിൻ്റെ പ്രിയ ശിഷ്യനായ യോഹന്നാൻ കർത്താവിൻ്റെ സുവിശേഷം പറയുമ്പോൾ എഴുതുമ്പോൾ ഒന്നാം അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നു: വചനം ജഡമായി തീർന്നു. ആ വചനം ജഡമായി തീർന്നതിനെ കുറിച്ചാണ് ഭക്തകവി പാടുന്നത്. അവിടെ പറയുന്നു, ചെവിയിലൂടെ ദൈവത്തിൻ്റെ വചനത്തെ സ്വീകരിച്ച് ഗർഭം ധരിച്ച് മനുഷ്യജന്മമെടുത്ത ദൈവം തമ്പുരാനെ കുറിച്ചാണ് അവിടെ പറയുന്നത്. ദൈവം തമ്പുരാൻ ഉദരത്തിൽ വസിക്കുമ്പോഴും നാം അറിയേണ്ടതായ ഒരു സംഗതിയുണ്ട്. സർവ അണ്ഡഘടാകങ്ങളും, അതായത് സൃഷ്ടിക്കപ്പെട്ടുള്ള സർവത്തിലും ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലയോ എന്ന്. ഇത് നമ്മൾ പ്രത്യേകിച്ച് ഓർക്കണം. എന്നിലും നിങ്ങളിലും ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നു എന്ന വിശ്വാസമാണ് നമുക്കുണ്ടാകേണ്ടത്. രണ്ടാമതായിട്ടുള്ള ഒരു ചിന്ത, ഉൽപ്പത്തി പുസ്തകം മൂന്നാം മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യം മുതൽ വായിക്കുമ്പോൾ സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തല തകർക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ തകർക്കുമെന്നുള്ളതായ ദൈവത്തിന്റെ പ്രവചനത്തിന്റെ പൂർത്തീകരണമാണ് ഇവിടെ നടക്കുന്നത് എന്ന് നാം പറഞ്ഞു. അതിൻ്റെ ആരംഭഘട്ടമാണ് ഈ വചനത്തിൽ ഉള്ളത്. ഇതാണ് രണ്ടാമത്തെ ചിന്ത. മൂന്നാമത്തെ ചിന്ത, അതേ അധ്യായത്തിൽ പതിനേഴാം വാക്യത്തിൽ ആദമിനോട് ദൈവം കൽപ്പിക്കുന്നുണ്ട്, നീ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. ഇത് ഹവ്വായുടെ ഉദരത്തിൽ പിശാചിന്റെ വചനം ചെവിയിലൂടെ പ്രവേശിച്ച് ഉദരത്തിൽ പ്രവേശിച്ച് അത് ഗർഭം ധരിച്ച് പാവത്തെ പ്രസവിച്ചു. അത് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, പാവത്തെ ഗർഭം ധരിച്ച് പാവത്തെ പ്രസവിച്ചു എന്ന്. ആ പാവത്തെ പ്രസവിച്ച ഉദരത്തിന്, മനുഷ്യകുലത്തിന്റെ ഉദരത്തിന് ഒരു ശാപമോക്ഷം കൊടുക്കുകയായിരുന്നു പുത്രൻ തമ്പുരാന്റെ ഇറങ്ങി വശപ്പോടുകൂടെ എന്നോർക്കണം. ദൈവം തമ്പുരാന്റെ അവതാരം മുതൽ, ഗർഭത്തിൽ വസിച്ചത് മുതൽ പിറവിയിൽ മണ്ണിനെ സ്പർശിച്ചപ്പോൾ, കല്ലടാവിൽ പ്രസവിച്ചപ്പോൾ ഭൂമിക്ക് കിട്ടിയ ശാപം കർത്താവ് പരിഹരിക്കുകയാണ് ചെയ്തത്. നാലാമതായിട്ട് നമുക്ക് ഓർക്കുവാനായുള്ള ഒരു പ്രധാന ചിന്ത, അത് ഇന്നത്തെ വായനയിലെ പ്രധാന ഭാഗമാണ്. കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് വന്ദനം. കൃപയാൽ നിറഞ്ഞ അമ്മയ്ക്ക് കൊച്ചു കൊച്ചിന് സമാധാനമാണ് ആശംസിക്കുന്നത്. സമാധാനം ആശംസിക്കുമ്പോൾ പിന്നെ അമ്മയുടെ ജീവിതം മുഴുവൻ സമാധാനം നിറഞ്ഞതല്ലായിരുന്നു, സ്വസ്ഥതയില്ലാത്തതായിരുന്നു എന്നത് നമ്മൾ പ്രത്യേകിച്ച് അറിയേണ്ടതാണ്. സ്വസ്ഥത ഒട്ടുമേ ഇല്ലായിരുന്നു. പക്ഷേ പിന്നെന്താണ് ഈ സമാധാനത്തിന്റെ അർത്ഥമെന്ന് ചോദിച്ചാൽ വിശുദ്ധ യോഹന്നാൻ പതിനാലാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നേച്ചു പോകുന്നു, എങ്കിലും അത് ലോകം തരുന്നത് പോലെയല്ല എന്ന് പറയുന്നു. ലോകം തരുന്ന സമാധാനമല്ല. ലോകം പണം കൂടിയ സമാധാനമായിരിക്കും, കുറച്ച് കൂട്ടുകാർ കൂടിയാൽ ചിലർ ഒത്തിരി പൊക്കി പറഞ്ഞ സമാധാനം കിട്ടും. പക്ഷേ ഈ സമാധാനം എന്ന് പറഞ്ഞാൽ പ്രതിസന്ധികൾക്കും പ്രയാസങ്ങൾക്കും മധ്യേ അതിനെ തരണം ചെയ്യുവാനുള്ള സമാധാനം തരുന്നു എന്നാണ് ആ പറയുന്നതിൻ്റെ അർത്ഥം. ഇത് നമ്മൾ പ്രത്യേകിച്ച് ഓർക്കേണ്ടത്. ഉദാഹരണം പറഞ്ഞാൽ നല്ല വാഹനം ഗട്ടറിലൂടെ പോവുകയാണെങ്കിൽ അതിനെ കുടുക്കവും പ്രശ്നവും ഇല്ലാതെ കാത്തു സൂക്ഷിക്കാൻ നല്ല ഷോക്ക് അബ്സോർവർ നിമിത്തമാണ്. ഈ ഷോക്ക് അബ്സോർവറിൻ്റെ മഹത്വമാണ് ഈ ദൈവിക സമാധാനത്തെ. അതാണ് വിശുദ്ധ കുർബാനയിൽ നമുക്ക് കിട്ടുന്നത്. നിങ്ങളെല്ലാവരും സമാധാനത്താലെ പോകുകയും എന്നേക്കും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും എന്ന് പറയുമ്പോൾ സ്വർഗീയ സമാധാനം. കർത്താവ് പറയുന്ന ശിഷ്യന്മാരായിരിക്കും പറയുന്ന ഒരു കാര്യം എന്താ? നിങ്ങൾ പോയി സമാധാനം ആശ്വസിപ്പീൻ. നിങ്ങളുടെ സമാധാനം നിങ്ങൾ വസിക്ക അവിടെ സമാധാനം വസിക്കുന്നില്ല, സ്വീകരിക്കാൻ പറ്റാത്ത പറ്റിയ ആളില്ലെങ്കിൽ അത് നിങ്ങളിലേക്ക് മടങ്ങിപ്പോരും. അപ്പൊ അത് സ്വർഗീയ സമാധാനം സ്വീകരിക്കാൻ മാനസികാവസ്ഥ പള്ളിയിലുള്ളവർക്കുണ്ടെങ്കിൽ സമാധാനം കിട്ടും, അല്ലെങ്കിൽ ദൈവത്തിൽ തിരിച്ച് അങ്ങ് എത്തും. ഇത് നമ്മൾ പറഞ്ഞു. ആ സമാധാനം എന്ന് പറഞ്ഞ് പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും സന്തുലിതാവസ്ഥയിൽ സൂക്ഷിക്കുവാനുള്ള സമാധാനമാണ്. അഞ്ചാമത്തെ ചിന്ത എന്ന് വെച്ചേക്കുന്നത് കർത്താവിനെ കാ കർത്താവിനെ കാണുവാൻ വന്ന ചാർച്ചക്കാരെയും അമ്മയും കുറിച്ച് കർത്താവ് പറയുന്ന ഒരു വിശേഷം. ചിലരെ എന്ന് പറഞ്ഞു, നിന്റെ അമ്മയും സഹോദരങ്ങളും നിന്നെ കാണുവാൻ വന്നിരിക്കുന്നു എന്ന്. ആരാണ് എൻ്റെ സഹോദരൻ, ആരാണ് എൻ്റെ സഹോദരി, ആരാണ് എൻ്റെ അമ്മ എന്ന് കർത്താവ് ചോദിച്ചു എന്നാണ് പറയുന്നത്. ആ ചോദ്യത്തിൽ ഒരർത്ഥമുണ്ട്. ഇനി അമ്മയെ സംബന്ധിച്ചിടത്തോളം അമ്മയെ ചെയ്തതുപോലെ ദൈവത്തിന്റെ വചനം കേട്ട് പ്രവർത്തിച്ച ആരും തന്നെ ഈ ഉലകത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ അമ്മയുടെ കൂടെ വന്ന ചർച്ചക്കാർ പലരും കർത്താവിനോട് അത്ര രസമുള്ളവരായിരുന്നില്ല. ഒരു അവസരത്തിൽ കർത്താവിന് ഭ്രാന്താന്നും പറഞ്ഞ് പിടിച്ചുകൊണ്ട് പോകാൻ വന്ന് ഓർക്കുന്നുണ്ടാവും. ആ കൂട്ടത്തിൽപ്പെട്ടവരൊക്കെയാണ്. അവർ കർത്താവിൻ്റെ അടുത്ത് വന്ന് ആളുകളിക്കാൻ വന്നു എന്ന് മാത്രം. അതുകൊണ്ടാണ് ആ ചോദ്യം. അമ്മ അതിൽ നിന്ന് ഉദ്ദേശിക്കപ്പെടുന്നില്ല, അമ്മ അതിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്ന ആളാണെന്നുള്ള കാര്യം നാം പ്രത്യേകിച്ച് അമ്മയെപ്പോലെ വചനം കേട്ട്, അതായത് ഹൗവ വരുത്തിയ അനുസരണക്കേട് തിരുത്തിയത് യഥാർത്ഥത്തിൽ ഈ അമ്മയാണെന്നുള്ള കാര്യം നാം പ്രത്യേകിച്ച് ഓർക്കുക. ആറാമത്, കുരിശിന്റെ ചുവട്ടിൽ മൂന്ന് നാല് സ്ത്രീകളോടൊപ്പം നിൽക്കുന്ന കന്യമറിയാം. ഉരുകിത്തീർന്ന, മെഴുകുതിരി കത്തിത്തീരുന്ന പോലെ ഉരുകിത്തീർന്ന ഒരു സ്ത്രീയാണ് അവിടെ നിൽക്കുന്നത്. അതിൻ്റെ ഉള്ളിലൂടെ ആദ്യം ഗർഭം ധരിച്ചത് മുതൽ, ദൂതന്റെ വാക്ക് കേട്ട് ഗർഭം ധരിച്ചത് മുതൽ ഉള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. അത് ഇവിടെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് എന്നുള്ള കാര്യം പ്രത്യേകിച്ച് ഓർക്കേണ്ടതാണ്. മൂന്നാൽ ഏഴാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നാം പ്രത്യേകിച്ച് ഓർത്തിരിക്കേണ്ടതായ ഒരു സംഗതിയാണ്. മംഗളവാർത്ത കൃത്യമുണ്ട് ഈ സമാധാനം, സ്വർഗീയ സമാധാനം കിട്ടിയ ഉടൻ തന്നെ അമ്മ പോകുന്നത് ചാർച്ചക്കാരി എലിസബത്തിന്റെ അടുത്തേക്കാണ്. എലിസബത്തിന്റെ അടുക്കൽ ചെന്നിട്ട് അമ്മ പറ അമ്മ പ്രവേശിച്ചു, ഭവനത്തിൽ അമ്മ പ്രവേശിച്ച ഉടനെ എലിസബത്തിന്റെ ഉദരത്തിലുണ്ടായിരുന്ന പിള്ള, ആറുമാസം പ്രായമായ പിള്ള തുള്ളുന്നു. ആ തുള്ളുമ്പോൾ എലിസബത്ത് പറയുന്ന ഒരു പ്രതികരണമുണ്ട്, എൻ്റെ കർത്താവിൻ്റെ മാതാവ് എൻ്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം എനിക്ക് ഇവിടെ ഉണ്ടായി എന്ന്. ആ ഭാഗ്യം എനിക്ക് ഞാൻ ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും നേരുന്നു. ദൈവം തമ്പുരാൻ്റെ മാതാവും ദൈവം തമ്പുരാനും ഒക്കെ നമ്മുടെ ഭവനത്തിലും നമ്മുടെ മനസ്സിലും ഹൃദയത്തിലും ഉണ്ടാകുവാൻ ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശംസിച്ച് വാക്കെടുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.